ഈ സെപ്പറേറ്റ് ചെയ്യാനായിട്ടുള്ള കാരണം എന്താണ്? ആദ്യം ഒരുമിച്ചല്ല.
അതല്ലേ നല്ലത്.
ഇപ്പൊ ഒരാൾ കാണുന്നില്ലല്ലോ, പക്ഷെ നമ്മളെ വീഡിയോ ഓടുന്നില്ലേ?
ആ,
അതൊക്കെ തന്നെ.
മനസ്സിലായോ?
അതെ, അങ്ങനെയൊന്നുമല്ല, ഞാൻ സംഭവം പറഞ്ഞുതരാം.
ഒരാൾ
ഇതിപ്പോ ഒരു ഗ്രൂപ്പാണ്, അഞ്ച് പേരുണ്ട്.
ഉം.
ആർക്ക് എപ്പോ വേണോ അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം.
ആ.
അതെ
ഇപ്പൊ ഞാനിപ്പോ ഈ നാല് പേരോടോ അല്ലെങ്കിൽ ഇപ്പൊ നാല് പേരോടോ അല്ലെങ്കിൽ അഞ്ചു പേരോടോ തെറ്റിപ്പിരിഞ്ഞ് പോയാലും അവന് സ്വന്തമായിട്ട് പോയി ജീവിക്കാൻ പറ്റണം, അല്ലെങ്കിൽ സ്വന്തമായിട്ട് പോയി അവന്റെ
ഉം. വരുമാന മാർഗം.
അല്ല, ഇപ്പൊ അഞ്ച് അഞ്ചു പേരും മാറിപ്പോയാലും ഓരോരുത്തർക്ക് ഇടാലോ.
ആ വരുമാന മാർഗം ഉണ്ടാവണം.
അഞ്ചാറ് പാര് പോയവര് ചാനലില്ല.
അല്ല, സെപ്പറേറ്റ് ഉണ്ടല്ലേ,
അല്ല, അഞ്ചു പേര്
സെപ്പറേറ്റ് സെപ്പറേറ്റ്.
അഞ്ചു പേർക്ക് ഉണ്ടല്ലോ.
അല്ല, എല്ലാവർക്കും ഇപ്പൊ ഇവിടെ ഇരിക്കുന്ന എല്ലാവർക്കും ഒരു മിനിമം ഓഡിയൻസ് ഉണ്ട്. അപ്പൊ നമുക്കിനി നമ്മളെ ഫേസ് വാല്യൂ ഒരുവിധം ഉണ്ട്. ഈ വീഡിയോ കൊള്ളൂലെങ്കിലും കൊള്ളാമെങ്കിലും ഫേസ് വാല്യൂ ഉണ്ട്. അപ്പൊ നമുക്ക്
ട്രോളാണെങ്കിൽ ആൾക്കാർ വരുമല്ലോ.
ഉം.
ആ ഓക്കെ. അപ്പൊ നമ്മള് നമ്മളിപ്പോ ഈ അഞ്ചു പേരും മാറിയാലും പുള്ളിക്കാരൻ ഇപ്പൊ വീഡിയോ ആണെങ്കിൽ വേറെ ആളെ രണ്ടുപേരെ വിളിച്ച്
പുറത്താക്കിയ
വേറൊരാളെ വിളിച്ച് അക്കൗണ്ടിൽ വീഡിയോ ഇട്ട് ആ വീഡിയോ ഓടും, ബേസ് ഓഡിയൻസ് ഓടും.
ഏ?
പിന്നെ കണ്ടന്റിന്റെ വാല്യൂ അനുസരിച്ച് പോകും.
ക്വാളിറ്റി അനുസരിച്ച് പോകും.
അപ്പൊ അതുകൊണ്ട് സെപ്പറേറ്റഡ് അഞ്ചു പേർക്കും ഒരു ഇൻകം വന്നോട്ടെ എന്ന് വിചാരിച്ച് തുടങ്ങിയപ്പോഴേ സെറ്റ് ചെയ്തത്.
ഇതിലെ മെയിൻ സംഭവം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ അഞ്ച് പേരുള്ളത് കൊണ്ട് വേറൊരു പണിക്ക് പോകാൻ പറ്റത്തില്ല.
ഉം.
കാരണം എന്ന് വെച്ചാൽ ഓരോ ദിവസവും ഓരോരുത്തർ വരുന്നു, രാവിലെ വീഡിയോ എടുക്കുന്നു, വൈകിട്ട് വരെ അതിൻ്റെ പരിപാടിക്ക് പോകുന്നു, എഡിറ്റ് ചെയ്യുന്നു, ഇടുന്നു.
ഉം.
അപ്പോൾ വേറൊരു വരുമാന മാർഗം ഇതിനിപ്പോൾ ഒരു ജോ- സ്ഥലത്ത് ജോലിക്ക് പോയിട്ട് എനിക്ക് ഞാൻ മൂന്ന് ദിവസം വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞാൽ അവർ തലയ്ക്ക് തട്ടുന്നെന്ന് പറഞ്ഞു വിടും.
ഉം. അതെ.
അപ്പോൾ അതുകൊണ്ട് അത് നടക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ എന്തെങ്കിലും പറ്റിപ്പോയാലും ഒരാൾക്ക് മാറിപ്പോയാൽ സ്വന്തമായിട്ട് ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റണം.